ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം 24 പ്രഹ്ലാദ ചരിതം. നമ്മൾ കഴിഞ്ഞ തവണ വായിച്ചത് ഹിരണ്യകശിപു, അതായത് ഹിരണ്യാക്ഷനെ വധിച്ചപ്പോൾ ജ്യേഷ്ഠനായ ഹിരണ്യകശിപുവിന് ഭഗവാനോട് ദേഷ്യവും അമർഷവും ഒക്കെ ഉണ്ടായിട്ട് എന്ത് വന്നു? ഭഗവാനെ കൊല്ലാൻ വേണ്ടി നടക്കുക, വൈകുണ്ഠത്തിലൊക്കെ ചെന്ന് ഭഗവാനെ തേടി നടക്കുക, ഭഗവാനെ വധിക്കാൻ. അപ്പോൾ ഭഗവാൻ സൂക്ഷ്മ ശരീരമായി മറഞ്ഞു നിൽക്കുകയാണ്. ഇദ്ദേഹം വിചാരിച്ചതെന്താ? ഭഗവാൻ പേടിച്ച് ഒളിച്ചോടി പോയിരിക്കുകയാണ്. അങ്ങനെ വൈകുണ്ഠമൊക്കെ അവൻ്റെ അധീനതയിലായെന്നുള്ള രീതിയിലാണ് ഗർവോടെ നടക്കുക. ആസുരീഭാവത്തിൻ്റെ ഉടമയായതുകൊണ്ടാണ് ഈ അഹങ്കാരം ഉണ്ടാകുന്നത്. അങ്ങനെ നമുക്ക് ഇനി നാലാമത്തെ ശ്ലോകം വായിക്കാം. തതോസ്യ പ്രഹ്ലാദ സമജനി സുതോ ഗർഭവസതോ മുനീർ വീണാപാണീർ അധിഗത ഭവൽ ഭക്തി മഹിമാ സ വൈ ജാത്യാ ദൈത്യ ശിശുർ അപി സമേത്യ ത്വയി രതിം യതസ്ത്വൽ ഭക്താനാം വരദ പരമോദാഹരണതാം. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനീർവീണാപാണീർ അധിഗത ഭവൽ ഭക്തി മഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുർ അപി സമേത്യ ത്വയി രതിം ഗതസ്ത്വൽ ഭക്താനാം വരദ പരമോദാഹരണതാം. ഭഗവാനി അഭീഷ്ടദാതാവായ ഗുരുവായൂരപ്പ നാരായണ. അങ്ങനെ ഇയാളിങ്ങനെ തേടി തേടി ഭഗവാൻ തേടി നടന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഗർഭത്തിൽ വസിക്കുമ്പോൾ തന്നെ ശ്രീ നാരദനിൽ നിന്ന് ഉത്തമ ഭക്തിയുടെ മാഹാത്മ്യം അറിഞ്ഞ പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. അപ്പോൾ ഇവനിങ്ങനെ തേടി തേടി നടക്കുക ഭഗവാനെ നാരായണനെ വധിക്കുക. അങ്ങനെ കറങ്ങി നിന്ന് അങ്ങനെ കഴിഞ്ഞപ്പോൾ എന്ത് വന്നു? ഈ പ്രഹ്ലാദൻ, ഈ ഹിരണ്യകശുവിൻ്റെ കുഞ്ഞ് കയാധു എന്ന് പറഞ്ഞ ഭാര്യയുടെ ഉള്ളിലുണ്ട്, ഗർഭത്തിലുണ്ട്. അത് അങ്ങനെ ഇരുന്ന സമയത്ത് അതിനെ പുത്രൻ ജനിച്ചു. എവിടെയാ? ഉത്തമ ഭക്തിയുടെ മാഹാത്മ്യമെല്ലാം അറിഞ്ഞാണ് പ്രഹ്ലാദൻ ജനിച്ചേക്കുന്നത്. എങ്ങനെ ഉത്തമ ഭക്തി മനസ്സിലായി? ഹിരണ്യകശിപു ദുഷ്ടനാ, ഭാര്യയും അസുരസ്ത്രീയാ. പക്ഷേ ഈ പ്രഹ്ലാദൻ എങ്ങനെയാ കിട്ടിയേ? നാരദ മഹാമുനിയിൽ നിന്നാണ് കിട്ടിയത്. അവൻ ജന്മനാ അസുരനായിരുന്നിട്ടും ബാലനായിരുന്നിട്ടും കൂടി അവിടുത്തെ ഭക്തി നേടി, ഭഗവാനുള്ള ഭക്തി നേടിക്കഴിഞ്ഞ് ഉള്ളിൽ കിടന്ന് അങ്ങയുടെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉത്തമ ദൃഷ്ടാന്തമായി തീർന്നു. ഭഗവാന്റെ അസുരന്മാരല്ലാത്തവരായാലും, അതായത് ദേവന്മാരുടെ ആയാലും ഏത് ഭക്തൻ്റെ ആയാലും ഈ ഒരു ഉത്തമ ഭക്തൻ്റെ ഒരു ദൃഷ്ടാന്തം ഇവിടെ മനസ്സിലാവുന്നു പ്രഹ്ലാദനെ കൊണ്ട്. പ്രഹ്ലാദൻ അസുരനാണ്, അസുരൻ്റെ മകനാണ്. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു? ഉള്ളിൽ കിടന്നപ്പോൾ, കയാത്തുവിൻ്റെ ഉള്ളിൽ കിടന്നപ്പോൾ തന്നെ ജ്ഞാനോപദേശമൊക്കെ കിട്ടിയപ്പം കുഞ്ഞ് ഉള്ളിൽ കിടന്ന് സർവ്വ ജ്ഞാനവും കിട്ടി ആ ഉപദേശം കാരണം. എങ്ങനെയാ? ഹിരണ്യകശിപു ദ്രോണാദ്രിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കേ, അതായത് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, അതായത് ഹിരണ്യകശിപു തപസ് ചെയ്യുക. എല്ലാവരിൽ നിന്നും ആരും ഇങ്ങനെ വധിക്കാനൊന്നും ഇടയാകാതിരിക്കാനുള്ള വരം മേടിക്കാൻ വേണ്ടി തപസ് ചെയ്യുവാണ്. അപ്പോഴെന്ത് വന്നു? ആ അസുരാധിപൻ്റെ അസാന്നിധ്യത്തിൽ, അതായത് ഹിരണ്യകശിപു ഇല്ല, എവിടെ പോയി? തപസ്സിന് പോയി. അപ്പോൾ അസാന്നിധ്യം, ഇവിടെ സാന്നിധ്യം ഇല്ലാത്ത സമയം നോക്കിയാണ് ദേവാസുര യുദ്ധം നടന്നത് ആ സമയത്ത്. അപ്പോൾ ഇങ്ങാരിവിടെ ഇല്ല, ഇങ്ങാര് തപസ് ചെയ്തുകൊണ്ട് തപസ് മുടക്കാനും പറ്റൂലല്ലോ. അപ്പോൾ തപസ് ചെയ്ത ആൾ ഈ യുദ്ധമൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ ദേവന്മാരും അസുരന്മാരുള്ള യുദ്ധവും നടക്കുന്നു. ആ യുദ്ധത്തിൽ ദേവന്മാരാണ് ജയിച്ചത്. അപ്പോൾ എന്ത് വന്നു? ഗർഭിണിയായ അസുരപത്നിയായ കയാധു, അതായത് അസുരൻ്റെ പത്നി വെച്ചാൽ ഈ ഹിരണ്യകശിപുവിൻ്റെ പത്നി, അയാൾ തപസ്സിന് പോയപ്പോൾ ഈ ഭാര്യ ഗർഭിണിയാണ്. ആ ഗർഭിണിയായിരിക്കുന്ന കയാധു ദേവകൾ പിടിച്ചുകൊണ്ട് പോയി കയാധുവിനെ. ദേവന്മാരല്ലയോ ജയിച്ചത്? സ്വന്തം ഭർത്താവ് അവിടെ ഇല്ല താനും, തപസ്സിന് പോയേക്കുവാ. അപ്പോൾ ആ സമയത്തിന് ദേവന്മാരാണ് ജയിച്ചത് യുദ്ധത്തിൽ. അപ്പോൾ ഈ ഭാര്യയെ, അതായത് കയാധുവിനെ പിടിച്ചുകൊണ്ട് പോയി. വഴിയിൽ വച്ച് നാരദമുനി കയാധുവിനെ രക്ഷിച്ച് ആശ്രമത്തിലെത്തിച്ചു. അതിനുശേഷം ഗർഭസ്ഥ ശിശുവിനെ ഉദ്ദേശിച്ചിട്ട്, കാരണം ഈ കയാധു ഗർഭിണിയാണെന്ന് നാരദ മഹാമുനി മനസ്സിലാക്കി. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി നാരദൻ കയാധുവിന് ജ്ഞാനമാർഗോപദേശങ്ങൾ കൊടുത്തു. നല്ല നല്ല ഭക്തിമാർഗങ്ങളും തത്വജ്ഞാനങ്ങളും ഒക്കെ ഈ തള്ളയ്ക്ക് കൊടുത്തപ്പോൾ അതാര് കേട്ട് പഠിച്ചു? ആ ഉള്ളിൽ കിടന്ന കുഞ്ഞ് അതെല്ലാം, അതായത് പ്രഹ്ലാദൻ കുട്ടി ഉള്ളിൽ കിടക്കുക, അതിന് എല്ലാം മനസ്സിലായി. ആ ഉപദേശം മൊത്തം ഒരു കുഞ്ഞിന് കിട്ടത്തക്കോണാണ് അദ്ദേഹം കൊടുക്കുന്നത്. അന്ന് അതാ നമ്മൾ പറയുന്നത്, തള്ളമാരെന്ത് ചെയ്യുന്നു, ആ മനസ്സിലിരിപ്പ് എന്താണ്, അതെല്ലാം ആ കുട്ടിക്കുണ്ടാവും. ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം ഈ നല്ല നല്ല മാർഗങ്ങളും തത്വ ഉപദേശങ്ങളും കേട്ടപ്പോൾ ആ തള്ളയ്ക്ക് അതെല്ലാം കേട്ടപ്പോൾ സന്തോഷവും ഒക്കെ ആകുന്നതുകൊണ്ടാണല്ലോ ഉള്ളിലോട്ടിറങ്ങി ചെല്ലുന്നത്. അപ്പോൾ ആ കുഞ്ഞിനും കിട്ടി. അതുകൊണ്ടാണ് പ്രഹ്ലാദന് ഉത്തമമായ ഭക്തി ഉണ്ടായത്. ഗർഭസ്ഥനായിരിക്കെ തന്നെ ഭക്തിമാഹാത്മ്യം ഗ്രഹിക്കാൻ കഴിയുകയും ചെയ്തു. അത്രമാത്രം ഭഗവത് ഭക്തനായി തീർന്ന. അതുകൊണ്ട് അസുരനായിട്ടും ബാലനാണ്, കുഞ്ഞ് ജനിച്ചതേ ഉള്ളൂ. എന്നിട്ട് ഈ ഭക്തി ഒരിക്കലും വിട്ടുമാറാത്ത രീതിയിൽ അതിൻ്റെ രക്തത്തിൽ കലർന്നു ആ കുഞ്ഞിൻ്റെ. ആ നാരദ മഹാമുനി ഉപദേശിച്ചു കൊടുത്ത എന്തിനാ? ഈ കുട്ടിക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താ? നമ്മുടെ കുഞ്ഞുങ്ങളെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ആണായാലും അത് പെണ്ണായാലും നമ്മൾ അറിയുന്നില്ലല്ലോ. നല്ല നല്ല അറിഞ്ഞൂടെങ്കിൽ ഭാഗവത പാരായണങ്ങൾ കേൾക്കണം, ഭക്തിപരമായുള്ള കീർത്തനങ്ങൾ ചൊല്ലുന്ന കേൾക്കുക, അല്ലെങ്കിൽ ചൊല്ലുക, അല്ലെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ച് ആ ഉള്ളിലേക്ക് രക്തത്തിൽ കലരും അന്നേരം ആ ജ്ഞാനം. അപ്പോൾ ആ കുഞ്ഞിനും അത് കിട്ടും. അങ്ങനെ കിട്ടി വരുമ്പോൾ ആ കുട്ടി ജനിക്കുമ്പോൾ നല്ല കുഞ്ഞുങ്ങളായി തീരും, ആണായാലും പെണ്ണായാലും. അങ്ങനെ വരുമ്പോൾ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു ആൺകുട്ടി ആയാലും അതിനെ സ്നേഹത്തോട് വളർത്താൻ ശ്രമിക്കും. ഒന്നും രണ്ടും പറഞ്ഞ് ഭാര്യയെ കൊല്ലാൻ പാമ്പിനെ കൊണ്ട് നടത്തത്തില്ല, കെട്ടിത്തൂക്കത്തില്ല, കൊല്ലത്തില്ല. അങ്ങനെ ആൺകുട്ടികൾ നന്നാവും. പെൺകുട്ടികളാണെങ്കിലോ സമാധാനവും ശാന്തശീലരുമായിട്ട് ചെല്ലുമ്പോൾ അമ്മായിയമ്മയ്ക്കുള്ള ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് അവരൊന്നും ഇതൊന്നും പഠിച്ചവരൊന്നും അല്ലല്ലോ, അവരിൽ അറിവില്ലായ്മ കൊണ്ട് തെറ്റുകൾ വന്നു പോകാം. അത് കേൾക്കുമ്പോൾ അതെൻ്റെ അമ്മയ്ക്ക് പരുവമുള്ള അമ്മയല്ലയോ, പ്രായമുള്ളവരല്ലേ, ഇത് ക്ഷമിക്കാനുള്ളൊരു ഭക്തി ഉള്ളിൽ കാണും, ദൈവികം കാണും. അതിനാണ് ഇത് നല്ല മാർഗം പഠിക്കുന്നത്. ചിലപ്പോൾ വിധി എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. എത്ര നന്മ പഠിച്ചാലും ചിലതങ്ങനെ സംഭവിക്കുന്ന കഴിഞ്ഞ ജന്മത്തെ വാസനയും വരാം. എന്നാലും നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുകയൊക്കെ വേണം. ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴും കുഞ്ഞിനെ പ്രസവിച്ച് ഭൂമിയിൽ വന്നാലും നല്ല നല്ല പാഠങ്ങൾ കൊടുത്താൽ ഇന്ന് ഈ തലമുറ ഇത്രമാത്രം നശിച്ചു പോയി. എന്നും കുഞ്ഞുങ്ങൾ മരിച്ചു മരിച്ചു ആത്മഹത്യ ചെയ്യുന്ന കേൾക്കാനേ ഉള്ളു സമയം. ഇവരെയൊക്കെ കഷ്ടപ്പെടുത്തി ഇത്രയും 10ഉം 20ഉം വയസ്സുവരെ വളർത്തിയിട്ട് ഒടുക്കം അച്ഛനും അമ്മയ്ക്കും ഒന്നാമതിപ്പം ലോകത്ത് ഒന്നും രണ്ടേ ഉള്ളൂ, ചിലതൊക്കെ ഒന്നേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഇതൊക്കെ മരിച്ചു പോകുമ്പോഴുള്ള അവസാനം എന്തായിരിക്കും ഇതിൻ്റെ അവസാനം? നമ്മുടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാൽ ഈ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ജീവനാണെങ്കിലോ എന്നെങ്കിലും ഭൂമിയിൽ ജനിച്ചാൽ അവരെ എന്ന് വിളിക്കുന്നു ഭഗവാൻ, അതുവരെ ഭൂമി തന്നെ കിടക്കണം. അവരെ തലയെടുത്ത് വരുമ്പോഴേ നമ്മളെ വിളിക്കൂ. അതുവരെ ജീവിച്ചിരിക്കേണ്ട സമയം മൊത്തം അവരെ അലഞ്ഞു തിരിയുകയാണ് ഈ ആത്മാക്കൾ. അപ്പോൾ അത് അതിനേക്കാളും മരിക്കുന്നതിനേക്കാളും ദണ്ണപ്പെട്ട ഒരവസ്ഥയാണ് ഈ ആത്മാവിൻ്റെ ദുരിതം. ഇതെല്ലാം ഓർക്കുമ്പോൾ നമ്മൾ മാതാപിതാക്കളാണ് ഇതിനെല്ലാം കാരണക്കാർ. അറിഞ്ഞറിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് പോകണം ഇനിയുള്ള തലമുറയെങ്കിലും. അതാ എനിക്ക് പറയാനുള്ളൂ. എല്ലാ മക്കളും ഇത് മനസ്സിലാക്കാനാണ് നമ്മളിത് വായിച്ച് പഠിക്കുന്നത്, ഉള്ള അറിവ്. അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ ഇപ്പോൾ ഭട്ടതിരിപ്പാടിത് നന്നായി പഠിച്ച് അദ്ദേഹം ജ്ഞാനിയായി അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കിപ്പോയി. പിന്നെ ഇത് നമ്മൾക്ക് എന്താ വേണ്ടേ? നമ്മൾ അതുപോലെ ആവണ്ടേ? നമുക്ക് നന്മ കൊണ്ട് നിറയ്ക്കണ്ടേ? നമുക്ക് ജീവിക്കണ്ടായോ? അതോ പകുതി ഓരോ എത്തുന്നതിന് മുമ്പേ കുട്ടികളിങ്ങനെ മരിച്ച് ആത്മഹത്യ ചെയ്യുകയാണോ വേണ്ടുന്നത്? നല്ല ഉള്ളിൽ നല്ല നല്ല ജ്ഞാനങ്ങൾ. അല്ലാതെ ഈ വന്ന കാലത്ത് ഒരു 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 ടി വിയും തുറന്ന് വെച്ച് കുറേ കോമഡിയും കണ്ട് വേണ്ടാത്ത സിനിമയും കണ്ട് വെട്ടും കുത്തുമുള്ള സിനിമകളാണ് ഇന്ന് നടക്കുന്നത് മൊത്തവും. അങ്ങനെയും കണ്ടുവരും കുട്ടികൾക്ക് ഈ മാംസം കൂടെ തിന്നും കൊണ്ടായിരിക്കും ചെന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ഇന്ന് ലോകം നശിച്ചത് മൊത്തം ഈ TV കാരണം, ഈ സിനിമ വേണ്ടാത്ത പടങ്ങൾ. എന്നെ ഇപ്പോൾ എല്ലാവരും കൂടെ പള്ളു പറഞ്ഞാലും ശരി തന്നെ, സത്യമായ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇന്ന് അടിയില്ലാത്ത ഒരു സിനിമയുണ്ടോ കാണാൻ?
അതെല്ലാം ആ എന്താ ഉള്ളിൽ കിടക്കുന്ന ഇറച്ചി കഷ്ണങ്ങളല്ലേ വയറ്റിൽ കിടക്കുന്നത്. കാളയുടെ സ്വഭാവം അങ്ങനെയുണ്ട്, ഇത് കണ്ട് കണ്ട് അങ്ങനെയുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ആർക്കും ഒരു മടിയില്ല. ഒന്നിനെ കൊല്ല, ഒരു നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ഒരു ജീവജാലങ്ങളെയും കൊന്ന നമ്മെപ്പോലാണ് മക്കളെ അതിനും ജീവനെന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ കുട്ടികൾ നന്നായി വരും. അവരാരും കൊല്ലാൻ തുനിയത്തില്ല. ഇത് അറപ്പ് തീർന്ന് കിടക്കുന്ന ഇന്ന് കുഞ്ഞുങ്ങൾ പിന്നെ മൃഗങ്ങളെ കൊന്നു തിന്ന് പഠിച്ചു പോയി. അപ്പോൾ ഇതങ്ങ് കണ്ടും കണ്ടും പഠിച്ചു പോയി. അതുകൊണ്ട് അവർക്ക് ഭയമില്ലാതായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് നമ്മുടെ മക്കളെ നമ്മൾ തന്നെ പഠിപ്പിക്കുക. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 5. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സ ദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിർ ആശിഷിഷ്യൽ ചിരം അമും. ഗുരുപ്രോക്തം ചാസൗ ഇതേ ഇദം അഭദ്രായ ദൃഢമിതി അപാകുർവൻ സർവം തവ ചരണഭക്തൈവ വവവൃധേ. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സ ദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിർ അശിശിഷ്യൽ ചിരം അമും. ഗുരുപ്രോക്തം ചാസൗ ഇതേ ഇദം അഭദ്രായ ദൃഢമിതി അപാകുർവൻ സർവം തവ ചരണഭക്തൈവ വവൃധേ. അങ്ങനെ ഹിരണ്യകശിപു ദുഷ്ടാത്മാവായ ഈ പിതാവായ ഹിരണ്യകശിപു അസുരന്മാർക്ക് അപഹാസ്യമായ, എന്തായി അപഹാസ്യം? അസുരന്മാർക്ക് ദാസ സ്വഭാവം അപഹാസ്യമാണ്. ദാസഭാവം ആർക്കാ ഉള്ളേ? ഭഗവാൻ നാരായണനാണ്. ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ അത്രമാത്രം ഒരു എന്തും സഹായിക്കുന്ന ഒരു ദാസ സ്വഭാവം ഭഗവാനുണ്ട് നാരായണന്. നമ്മൾ കൃഷ്ണനെ വെച്ച് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലറിയാം എന്തെല്ലാം ഭഗവാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെ ഓർക്കുമ്പോൾ ഭഗവാൻ ദാസനാണ്, എല്ലാവർക്കും ദാസനായി നിൽക്കുക, അത്ര സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ ഭാവം ആർക്ക് വന്നു? പ്രഹ്ലാദന്. എങ്ങനെ കിട്ടിയെന്ന് ഈ പിതാവ് അറിയുന്നില്ല. പിതാവ് തപസ്സിന് പോയ സമയത്താണല്ലോ നാരദ മഹാമുനിയുടെ ആശ്രമത്തിൽ ഭാര്യ നിന്നത്. ഈ ഉപദേശം കൊടുത്തൊന്നും അദ്ദേഹം അറിയുന്നില്ലല്ലോ, ഈ പിതാവായ ദുഷ്ടൻ. അപ്പോൾ ഈ ദാസഭാവം അവർക്ക് അപഹാസ്യമാണ് അസുരന്മാർക്ക്. അപ്പോൾ ഈ കുട്ടിക്ക് ഈ ദാസഭാവം എങ്ങനെ വന്നു? അതൊരു അപഹാസ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് പ്രഹ്ലാദനിൽ ഈ ദാസഭാവം കണ്ടിട്ട് അത് നന്നല്ലെന്ന് ഗുരുക്കന്മാരെ കൊണ്ട് പഠിപ്പിച്ചു. അതായത് അസുരന്മാരുടെ ഗുരുക്കന്മാർ, ദേവന്മാരുടെ ഗുരുക്കന്മാരല്ല, അസുരന്മാരുടെ ഗുരുക്കന്മാരെ കൊണ്ട് പഠിപ്പിച്ചു. ഇത് ശരിയല്ല, അസുരന്മാരിങ്ങനെ ദാസഭാവം കാണിച്ചുകൂടാ, ഇതൊക്കെ പ്രഹ്ലാദനെ പഠിപ്പിക്കുന്നു. എന്നാൽ പ്രഹ്ലാദനാകട്ടെ തന്നിൽ, അതായത് ആ പ്രഹ്ലാദനിൽ രൂഢമൂലമായിരിക്കുന്ന ഭഗവത് ഭക്തി നിമിത്തം ഗുരുക്കന്മാർ ഉപദേശിച്ചു കൊടുത്ത ത്രിവർഗ ഭാവാദികൾ നല്ലതിനല്ലെന്ന് മനസ്സിലാക്കി ഗുരു ഉപദേശം ഉൾക്കൊണ്ടില്ലെന്ന് തന്നെ മാത്രമല്ല, അത് തള്ളിക്കളഞ്ഞു.
അതാണ്. അപ്പോൾ രക്തത്തിൽ കലർന്നു. എന്തുവാ ഭക്തി, ഭഗവാനുള്ള ഭക്തി. ആ ഉള്ളിൽ വയറ്റിൽ കിടന്നപ്പോഴേ ഈ കുട്ടിക്ക് ഭഗവാനുള്ള സ്നേഹം, നാരായണനുള്ള സ്നേഹം നാരദ മഹാമുനി കൊടുത്തതെല്ലാം അങ്ങ് അയവിറക്കി. ആ തള്ള തള്ള അയവിറക്കി അയവിറക്കി അതങ്ങ് മകനിലേക്കങ്ങ്, പ്രഹ്ലാദനിലേക്കങ്ങ് ചെന്നു വയറ്റിൽ കിടന്നപ്പോഴേ. പിന്നെ ജനിച്ച് വന്നപ്പോഴും അതിനെ കളയൂ. അതാണ് ബാലനായിട്ട് പോലും, ഈ കുട്ടി അസുരനായിട്ട് പോലും ഭഗവാനിലുള്ള ഭക്തി കളയത്തില്ല. ഇവിടെ അസുരന്മാരുടെ ഗുരുക്കന്മാരെ കൊണ്ട് എല്ലാ ശ്രമവും നോക്കി പഠിപ്പിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഈ കുട്ടി ഭഗവത് ഭക്തി നിമിത്തം ഗുരുക്കന്മാർ ഉപദേശിച്ച് കൊടുത്ത ത്രിവർഗാഭാവാദികൾ നല്ലതിനല്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവർ കൊടുത്ത ഉപദേശം ഒന്നും ഉൾക്കൊണ്ടില്ല. എന്നിട്ടോ അത് തള്ളിക്കളയുകയും ചെയ്തു. എന്നിട്ടോ എന്ത് ചെയ്തു? ഭഗവാന്റെ തൃപ്പാദ ഭക്തിയിൽ തന്നെ വളർന്നു. അതാ ആ ഭഗവാന്റെ ഭക്തിയിൽ വളരാൻ അല്പമെങ്കിലും ഒരു സ്വാദ്, ഭഗവാന്റെ സ്വാദ് രുചിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ അത് പോകത്തില്ല. അതാണ് അത് ഒരു പ്രത്യേക ഒരു മഹാത്മ്യം, അതിനൊരു രുചിയാണ്, ഒരാനന്ദ നിർവൃതിയാണ് അത്. അതാണ് ഈ പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദനെ പോലെ നമ്മളെല്ലാവരും ആകാമെങ്കിൽ ഈ ലോകത്ത് ഒരു അടിയും പിടിയും ഒന്നിനും ആരും കൊല്ലത്തുമില്ല, ഈ മത്സ്യമാംസങ്ങൾ കൂട്ടത്തുമില്ല. ഇങ്ങനൊരു സുന്ദര സ്വഭാവമായിരിക്കും. എന്തിനാ ഈ മത്സ്യമാംസമൊക്കെ കൂട്ടുന്നത്? ഞാൻ പോലും എന്നേ ഈ കുഞ്ഞു കുഞ്ഞു മത്സ്യം കഴിച്ചതുപോലെ എത്രയോ മൂന്നാലഞ്ച് വർഷം കൊണ്ട് കഴിക്കുന്നുമില്ല. അത് മാത്രമല്ല, ഇടയ്ക്ക് എൻ്റെ വയറിന് എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ഒരു കൊച്ചു നെത്തോലിയോ കണ്ടുകൊണ്ടെന്ന് കഴിച്ചു. പക്ഷേ ഞാൻ പിന്നെ ഇതുവരെ അങ്ങനെ ഒന്നോ രണ്ടോ നേരം കഴിച്ചില്ല, പിന്നെ കഴിച്ചിട്ടേ ഇല്ല. എനിക്കിഷ്ടമല്ല. എനിക്ക് മനസ്സിന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ ഞാനത് അറിഞ്ഞപ്പോൾ ശരിയല്ലേ, ഇത് ശവമല്ലേ, ഈ ശവത്തിനെയും കൊണ്ട് ഉള്ളിട്ടുകൊണ്ട് നടക്കാൻ കൊള്ളാമോ ഭഗവാനെ പ്രാർത്ഥിക്കാൻ? കാരണം ദൂരേക്ക് പിടിച്ചുകൊണ്ട് പോകുന്ന ഈ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് എല്ലാവരും ദൂരെ, പക്ഷേ കറി വയ്ക്കുമ്പോൾ അങ്ങ് വയറ്റിലോട്ട് ഇടുന്നു. അതെന്താ, അത് തെറ്റല്ലേ? എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഭഗവത് ഭക്തന്മാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭക്തന്മാരിത് ഉപേക്ഷിക്കുന്നത് നല്ലത്, അല്ലാത്തവർക്കൊന്നും ഞാൻ പറയത്തില്ല അവർ. പക്ഷേ മാംസം ആരും കഴിക്കാത്ത തന്നെ നല്ലത്. അതിനെ കൊല്ലുന്ന പാടും അതിൻ്റെ വിഷമവും ദുഃഖവും ദുരിതവും കണ്ടിട്ടുള്ളവരാരും അത് കഴിക്കാൻ മനസ്സറിഞ്ഞുള്ളവർ കഴിക്കുകയില്ല. മനസ്സിന് അത്രമാത്രം ഭഗവാനുള്ള സ്നേഹവും ഈ ജീവജാലം കൊണ്ട് കരുണയുള്ളവരാരും അങ്ങനെ കൊന്നൊരു മാംസം കഴിക്കത്തില്ല. അങ്ങനെ കഴിക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോണം, അവർക്ക് യാതൊരു സ്നേഹവും ഈ ജീവജാലം കൂടി ഇല്ലയെന്ന് തന്നെ. പക്ഷേ ഭാഗവതം വായിക്കുന്ന മക്കളിത് മനസ്സിലാക്കണം. മക്കളെ, ഇത് ഒരിക്കലും പാടല്ല. പക്ഷേ കൊച്ചു കൊച്ചു മത്സ്യങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചു പോയിട്ടുണ്ട്, അത് ഞാൻ തെറ്റെന്ന് പറയുന്നില്ല. കാരണം അത് ശരീരത്തിന് എല്ലാം ശരീരത്തിന് നല്ലതെന്നു പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലാതെയും എല്ലാവർക്കും നന്മ ഈ ലോകത്തെല്ലാ കാര്യങ്ങളും അല്ലാതെ സസ്യങ്ങളുണ്ട്. പക്ഷേ ഭക്തന്മാരായ മക്കൾ അത് ഉപേക്ഷിച്ചാൽ കൊള്ളാം. മാംസം അല്ലാത്തവരും കഴിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പാപമാണ്. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.